മിനൽ ജൂഇ, വിശന്നിട്ട് ചുരുണ്ട് കിടക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രാത്രി ചുരുണ്ട് കിടന്നിട്ടും ഉറക്കം വന്നില്ല. അന്നാണ് ഇറങ്ങി വന്നത്, അന്നാണ് പള്ളിയിൽ കയറിയിരുന്നത്, അന്നാണ് സിദ്ദീഖും വന്നത്, അന്നാണ് ഉമറും വന്നത്. ആർക്കും ഭക്ഷണം ഉണ്ടായിരുന്നില്ല. എന്തിനാ ഇറങ്ങി വന്നത് ചോദിച്ചപ്പോ പറഞ്ഞു, വിശന്നിട്ട് വന്നാ നബി, ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു, അഖ്റജനി അല്ലദീ അഖ്റജകുമാ മിൻ ബൈതികുമാ, നിങ്ങൾ ഇറങ്ങി വന്നതിനാ ഞാനും ഇറങ്ങി വന്നത്, എനിക്ക് വിശന്നിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. അന്ന് അബുൽ ഹൈതമിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചപ്പോഴാണ് അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ആ ആയത്തിറങ്ങി, ആയത്ത് മുസ്തഫ നബി വീണ്ടും ഓടിക്കൊടുത്തതെന്നും ഇറങ്ങിയെന്നും അഭിപ്രായമുണ്ട്. ثم لتسألن يومئذ عن النعيم. ഒന്നുണ്ടാവില്ല, ചുരുണ്ട് കിടന്നുറങ്ങും ഹബീബ റസൂലുള്ള കുടുംബ. നമ്മളൊക്കെ പേടിപ്പിക്കുന്ന ഒരു വർത്താനാണ് ഞാൻ പറയാൻ പോണത്. ശരിക്കും ഇരിക്കട്ടാ, നമ്മൾ പേടിക്കുന്ന ഒരു വർത്താനാണ്. ഇനി ഞാൻ പറയാൻ പോണത് വിഷയം പേടി തോന്നുന്ന വിഷയമാണ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് മാ റുഫിഅ മിൻ മാഇദത്തിൻ നബി കിസ്റത്തു ഖുബ്സിൻ ഖത്തു. റസൂലുള്ളാഹിന്റെ ഭക്ഷണത്തളികയിൽ നിന്ന് ഒരു കഷ്ണം റൊട്ടി മടക്കി കൊണ്ടുപോയ ഒരു ചരിത്രമില്ല. ഒരു ഭക്ഷണ സാധനം കൊടുത്ത് മടക്കി കൊണ്ടുപോയ ഒരു ചരിത്രമില്ല. അത് നമ്മളെ പേടിപ്പിക്കേണ്ട വാക്കാണ്. കാരണം മടക്കി കൊണ്ടുപോകാൻ മാത്രം അതിൽ ഉണ്ടാവില്ല. വളരെ പേടിക്കണം. ഇന്നിപ്പോ ഭക്ഷണത്തളികയെന്ന് മടക്കി കൊണ്ടുപോകാത്ത ഒരു ഭക്ഷണം നമുക്ക് ഇല്ല. ആയിഷ ഖാലത്ത്, കുട്ടികളെ പഠിച്ചവനെ എങ്ങനെയാവോ നമ്മളൊക്കെ അവരെ പിന്നാലെ പോവുക. ആ റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ടല്ലാതെ രക്ഷപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല. ഈ ഹദീസ് നിങ്ങളെ പേടിപ്പിച്ചില്ലേ? മാ റുഫിഅ മിൻ മാഇദത്തിൻ നബി കിസ്റത്തു ഖുബ്സിൻ, ഖുബ്സു അല്ല, കിസ്റത്തു ഖുബ്സിൻ. ആ റൊട്ടിയുടെ കഷ്ണം മടക്കി കൊണ്ടിട്ടില്ല, ജീവിതത്തിൽ കൊണ്ടിടനില്ല. റസൂലുള്ളാഹിയുടെ ഭക്ഷണപാത്രത്തിൽ നിന്ന് ഒരു റൊട്ടി കഷ്ണം മടക്കി കൊണ്ടുപോയൊരവസ്ഥ ഇല്ല. റൊട്ടിയല്ല, എന്തുപോലുമില്ല, കഷ്ണം കിസ്റത്ത് ഖുബ്സ്.
സുബ്ഹാനല്ലാഹ്. പഠിച്ചവനെ, നമ്മളെ ഈ സുഭിക്ഷത നമുക്ക് പരീക്ഷണല്ലേ മനുഷ്യന്മാരെ? മാ റുഫിഅ മിൻ മാഇദത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിസ്റത്തു ഖുബ്സിൻ ഖത്തു ഖത്തു, അങ്ങനെ ഉണ്ടായിട്ടില്ല. ഖല്ലത്തി മാ യുഖദ്ദം, മുന്നിൽ വെച്ച് കൊടുക്കുന്നത് വളരെ ഖലീലായിരിക്കും. അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരു ഭക്ഷണത്തിന്റെ കഷ്ണം, ഒരു റൊട്ടിയുടെ കഷ്ണം, ഹബീബായ നബിയുടെ തളികയിൽ നിന്ന് ഒരു റൊട്ടിയുടെ കഷ്ണം മടക്കി കൊണ്ടുപോയ ഒരു ചരിത്രമേ ഇല്ല. അനായിഷ റളിയല്ലാഹു അൻഹാ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തുള്ള ഇത് പറയുമ്പോ രണ്ട് വിഷയം ഇവിടെ പറയാനുണ്ട്. ഒന്ന്, ആവശ്യത്തിലധികം വെച്ച് വിളമ്പി ഉണ്ടാക്കുന്ന ഇന്നത്തെ അവസ്ഥ. ആവശ്യത്തിലാണ് വെച്ച് വിളമ്പുണ്ടാക്കുക, എന്നിട്ട് ബാക്കി തട്ടിക്കളയുക, ആവശ്യമുള്ളത് മാത്രം. സുബ്ഹാനല്ലാഹ്. ചില മുസ്ലിം ധനാഢ്യരുടെയും ചില മുസ്ലിം ശൈഖ്മാരുടെയും കൊട്ടാരവിളങ്ങളിലും കൊട്ടാരങ്ങളിലും അവരുടെയൊക്കെ തീറ്റശാലകളിൽ നിന്നും ഇരുന്നിട്ട് അവർ എണീറ്റ് പോകും. ഒരു തവണ പോലും തുറക്കാത്ത ഭക്ഷണ സാധനമുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്ന് തുറന്നു നോക്കില്ല. വലിയ വലിയ ധനാഢ്യന്മാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് നിരത്തും. ചില ഭക്ഷണങ്ങളൊന്നും ഒരിക്കൽ പോലും ആയിരിക്കുന്ന ഒരാള് എടുത്തു നോക്കില്ല. അത് പിന്നെ ഒന്നായിട്ട് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് തട്ടിക്കളയുക. അവരുടെയും പേര് മുസ്ലിം എന്നാ. അതൊക്കെ ആരാ പേരിൽ മിൻ ഉമ്മത്തി മുഹമ്മദിൻ. നിങ്ങൾ ഇത് ആലോചിക്കണില്ലേ? നിങ്ങൾക്ക് ഇതിലൊരു പേടി തോന്നണില്ലേ? പഠിച്ചവനെ, ഇന്നലെ വൈകുന്നേരം എന്റെ ഭക്ഷണത്തളിക എന്നെ കൊണ്ടുപോയിട്ടുണ്ട്, അതെന്റെ പേടി ഞാൻ പറഞ്ഞത്. ഇന്നലെ വൈകുന്നേരം നമ്മളെ ഭക്ഷണത്തിൽ ബാക്കി കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഹദീസ് ഞാൻ ഇന്നലെ രാത്രിയാ ഒന്നും കൂടെ കാര്യമായി പഠിച്ചത്. മനസ്സ് തലവേദനയായി. അള്ളാഹു നമ്മളെ കാക്കട്ടെ പഠിച്ചവനെ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു നമുക്ക് കാക്കട്ടെ. നമുക്കങ്ങോട്ട് സുഭിക്ഷത അങ്ങോട്ട് തന്നിരിക്കാം. മാ അഖ്ശാ അലൈക്കുമുൽ ഫഖറ വലാകിന്നി അഖ്ശാ അൻ തുബ്സത അലൈക്കുമുദ് ദുനിയാ. നിങ്ങൾക്ക് ദാരിദ്ര്യം വരുന്നതല്ല എന്റെ പേടി, നിങ്ങൾക്ക് അള്ളാഹു സൗകര്യങ്ങൾ തുറന്നു തരുകയും നിങ്ങൾ തകർന്നു പോവുകയും ചെയ്യുന്നത് ഞാൻ പേടിക്കുകയാ എന്ന് ഖാല റസൂലുള്ളാഹി. നമ്മൾ ചിന്തിക്കണം ഇതിന്റെ ഒക്കെ അർത്ഥം. ഇതാ നേരത്തെ ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെ. ആയിഷ റളിയല്ലാഹു അൻഹ റുബ്ബമാ യഖൂലു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഭക്ഷണം ഉച്ചഭക്ഷണം ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി വെക്കും. യഖൂലു നബിയു, റസൂലുള്ളാഹി പറയും, ആയിഷ ഹലുമ്മി വാ, ഞാൻ ഒറ്റ കഴിക്കൂല, നീ ഇങ്ങോട്ട് വാ. നീ വിളിക്കും റസൂലുള്ള. സുപ്ര വിരിച്ച് അതിൽ ഭക്ഷണം വെക്കും. അൽ മുബാറക് ഇലാ വദായിക്കിൽ മുബാറക്, മുബാറക്കായ ഭക്ഷണമാണ്, ബറക്കത്തുള്ള ഭക്ഷണമാണ്. കൊണ്ടിങ്ങോട്ട് വന്നിരിക്കുകയാണ്. ആയിഷയോട് പറയും, ആയിഷ ബീവി പറയാ റളിയല്ലാഹു അൻഹ, ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ സുപ്ര വിരിക്കും, എന്നെ റസൂലുള്ള വിളിക്കും, ഞങ്ങൾ രണ്ടാളും കൂടെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കും. എന്താണ് ഈ മുബാറക്ക്? വഖദ് യകൂനു ഹാദൽ മുബാറകു തംറതൈൻ ഇസ്റതൈൻ, രണ്ട് കാരക്ക ഇരിക്കും. ഈ മുബാറക്കായ ഭക്ഷണം രണ്ട് കാരക്ക ഇരിക്കും. യകൂനു ഹാദൽ മുബാറകു തംറതൈൻ ഇസ്നതൈൻ, രണ്ട് കാരക്ക. ഈ രണ്ട് കാരക്കയാണ് മുബാറക്കായ ഭക്ഷണം. നമുക്ക് ബർക്കത്താക്കപ്പെട്ട ഒരു ഭക്ഷണം കിട്ടിയല്ലോ, അത് കഴിക്കാം, വന്നിരിക്ക്, നമുക്ക് കൂടെ കഴിക്കാം. ഒരു കാരക്ക ആയിഷ ബീവി എടുക്കും, ഒരു കാരക്ക റസൂൽ എടുക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ വീട്ടിലെ ഭക്ഷണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കപ്പറ സല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചവനെ എന്തൊരു വാക്കായി പറഞ്ഞോക്കെ. വേറൊരു ഹദീസ് കേട്ടോ. ജാഅതു ഫാത്തിമ ബിൻതുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബികിസ്റതി ഖുബ്സിൻ. ഒരിക്കൽ വീട്ടിൽ കയറി വന്നു. ആയിഷ ബീവി പറയാ, വീട്ടിലേക്ക് കയറി വന്നു. ആര്? ഫാത്തിമ ബീവി. ഒരു റൊട്ടിയുടെ കഷ്ണം കയ്യിലുണ്ട്, അതും കൂട്ടി വന്നു. ഖാല നബിയു, അപ്പോൾ പുണ്യനബി പറഞ്ഞു, മാ ഹാദിഹിൽ കിസ്റാ, ഇതെന്താ ഒരു കഷ്ണം റൊട്ടി ഫാത്തിമ എന്ന് ചോദിച്ചു റളിയല്ലാഹു അൻഹു. അപ്പോൾ പറഞ്ഞു, ഖബസ്തുഹാ, ഇത് ഞാൻ എന്റെ വീട്ടിലെ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് നബിയെ, ഒരു റൊട്ടിയാണെന്നുണ്ടാക്കിയത്. ഫലം തത്ബു നഫ്സി ഇല്ലാ അൻ ആതിയക ബിഹാ, അതിന്റെ ഒരു കഷ്ണമെങ്കിലും നിങ്ങൾക്ക് തരാതെ തിന്നാൻ തോന്നിയില്ല, അതുകൊണ്ട് കഷ്ണം മുറിച്ച് നിങ്ങൾക്ക് കൊണ്ടുവന്നതാണ്. ഹബീബാ നബിയോട് പറഞ്ഞു, ഇല്ലാ നാതിക ബിഹാദിഹിൽ കിസ്റാ, ഈ ഒരു കഷ്ണം നിങ്ങൾക്ക് കൊണ്ടുവന്നതാണ് നബിയെ, ഇതുപോലെ ഒരു കഷ്ണം ഞങ്ങൾക്കുമുണ്ട് നബിയെ. ഇന്ന് ഞങ്ങളെ വീട്ടിലുണ്ടാക്കിയ റൊട്ടിയെ രണ്ടായി കഷ്ടിച്ചതാണ്, ഒരു കഷ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് പുണ്യ നബിയെ എന്ന് വാപ്പയോട് പറഞ്ഞു. ആര്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ. ഇനി കേട്ടോ, ഇനിയാണ് വർത്താനം. ഫഖാല നബിയു, റസൂലുള്ള പറഞ്ഞു, ഇന്നഹു അമാ, എന്നാ കേട്ടോ മോളെ, ഇന്നഹു അവ്വലു തആമിൻ തആമി അബീക മുൻദു സലാസതി അയ്യാം, 3 ദിവസമായി നിന്റെ ബാപ്പയുടെ ആദ്യത്തെ ഭക്ഷണമാണിത്. മുസ്തഫ നബി പറഞ്ഞു. ഫാത്തിമ ബീവി സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങളെ, നമ്മൾ എവിടെയാ ജീവിക്കുന്നത്? മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, ചിന്തിക്കുക. മുഅ്മിനീങ്ങളെ, എന്താ പറയുന്നത്? ഒരു കഷ്ണം വീട്ടിലുണ്ടായ ഒരു ഹുബസിനെ ഒരു കഷ്ണാക്കി കൊണ്ടുവന്നു വീട്ടിലേക്ക്. ഐഷാ ബീവി പറയുകയാണ്, ഫാത്തിമ കയറി വന്നപ്പോ ചോദിച്ചു, എന്താ ഒരു കഷ്ണം റൊട്ടി ഫാത്തിമ? അപ്പോൾ പറഞ്ഞു, ഖബസ്തുഹാ ബിയദി, ഞാൻ എന്റെ വീട്ടിൽ കൈകൊണ്ടുണ്ടാക്കിയതാ ഞങ്ങൾക്ക് വേണ്ടി ഒരു റൊട്ടി.
ആതിയക ബിഹാ. ഒരു കഷ്ണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവന്നരാതെ തിന്നാൻ തോന്നിയില്ല. അത് കൊണ്ട് മുറിച്ചിട്ട് ഒരു കഷ്ണം കൊണ്ടും കൊണ്ടുവന്നതാണ്. ഫഖബിലഹാ, റസൂൽ അത് സ്വീകരിച്ചു വാങ്ങി. ഫഖാല, എന്നിട്ട് പറഞ്ഞു, അമാ ഇന്നഹു അവ്വലു തുആമി അബീക മുൻദു സലാസതി അയ്യാം. ഇന്നഹാ അവ്വലു ഇന്നഹാ അവ്വലു തുആമി അബീക മുൻദു സലാസതി അയ്യാം. 3 ദിവസമായി നിന്റെ ഉപ്പയുടെ ആദ്യത്തെ ഭക്ഷണമാണിത്. ഖാല റസൂലുള്ളാഹി. ഇതാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലാ ത്വാഹ റസൂൽ മനസ്സിന്റെ ഉള്ളിൽ സ്ഥലത്തില്ലേ, മനസ്സിന്റെ ഉള്ളിൽ സ്ഥലത്തില്ല റസൂലുള്ളാഹിന്റെ കൂടെ പോകാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്നും കൂടെ സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ആ മുസ്തഫ നബിയോട് കൂടെ പോകാൻ നിങ്ങൾക്ക് തൗഫീഖ് ചെയ്യണം തമ്പുരാനെ. ആയിഷ ബീവി പറയുന്ന വേറൊരു ഹദീസ് കേട്ടോളൂ. വകാന അഹ്ലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യശ്ഫഖൂന അലൈഹി അഹ്യാനൻ ലിശിദ്ദത്തി അലമിഹി മിനൽ ജൂഇ. വിശപ്പ് കൊണ്ട് മുസ്തഫായ റസൂലുള്ളാഹി വീട്ടിലിങ്ങനെ വിശക്കുന്ന റസൂലുള്ളാഹിയുടെ അവസ്ഥ കണ്ടിട്ട് ഭാര്യമാർ പലപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ കരയാറുണ്ടായിരുന്നു. കയറി വരുമ്പോ റസൂലുള്ളാഹിക്ക് ഒന്നും കൊടുക്കാൻ കഴിയില്ല, ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ റസൂലുള്ളാഹിക്ക്. കാരണം അവരെ കരളിന്റെ കഷ്ണമാണ് റസൂലുള്ള. അവർ തിന്നാത്തതിൽ അവർക്ക് ബേജാറില്ല. റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ കഴിയാത്തില്ല. വീട്ടിൽ കയറി വരുമ്പോ എല്ലാവർക്കും വേദനയായിരുന്നു. ആയിഷ ബീവി എന്ന് കുന്തു അബ്കി റഹ്മത്തൻ ലി റസൂലില്ലാ, ഞാൻ റസൂലുള്ള വന്നാൽ കരയും, ചിലപ്പോ റസൂലുള്ള കാണുകയും ചെയ്യും. ഇമ്മാ അറാബിഹി, എന്റെ വീട്ടിലൊന്നും ഉണ്ടാവില്ല ഒന്ന് ഭക്ഷണാക്കി കൊടുക്കാൻ. എന്റെ കരളാണ് റസൂലുള്ള, എന്നെ കൊടുക്കണം എന്നുണ്ട്, പക്ഷെ എന്റെ കയ്യിലൊന്നുമില്ല, ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല കൊടുക്കാൻ. പിന്നെ ഞാൻ എന്ത് ചെയ്യും? പുണ്യനബി ഇരിക്കുമ്പോൾ ആ വിരിപ്പിന്റെ അടുത്ത് പോയിരിക്കും. വയറ് ഞാനിങ്ങനെ ഒന്ന് തടവി കൊടുക്കും. അതെന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഞാനിങ്ങനെ വയറൊന്നിങ്ങനെ തടവി കൊടുക്കും. വിശന്നിട്ട് പൊരിഞ്ഞിരിക്കുന്ന റസൂലുള്ളാഹിന്റെ വയറ് ഞാൻ തടവി കൊടുക്കരുത്. അതായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. വഅംസഹു ബിയദി അലാ ബത്നിഹി മിമ്മാ അറാ ബിഹി മിനൽ ജൂഇ. റസൂലുള്ളാഹിക്ക് വിശപ്പുണ്ടെന്ന് എനിക്കറിയാം, ഒന്നും കൊടുക്കാനില്ല. എന്റെ ഊഴത്തിന്റെ ദിവസമാണ്, ഇന്നെന്റെ വീട്ടിലേക്ക് വരുന്ന ദിവസമാണ്, ഇന്ന് ഭാര്യമാരിൽ എന്റെ ഊഴത്തിന്റെ ദിവസമാണ്, പക്ഷേ ഒന്നും കൊടുക്കാൻ എന്റെ കയ്യിലില്ല. ആ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് വീതിച്ചു തരാൻ അവിടത്തിന് കിട്ടിയിട്ടുമില്ല. എന്നാലും അന്ന് മനസ്സിന്റെ വേദനയാണ്. എന്റെ വേദന എനിക്ക് വിഷമമല്ല, വിഷമമല്ല. ഹബീബാ റസൂലുള്ളാഹി എത്രയോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഏറ്റെടുത്ത് വീട്ടിൽ കയറി വന്നതാണ്. ഒരു ഭക്ഷണം കൊടുക്കാൻ എന്റെ മനസ്സ് പൊരിയുകയാണ്. ഞാൻ അബുക്കി റഹ്മത്തല്ലി റസൂലില്ലാ, റസൂലുള്ളാഹിനോട് തോന്നിയ കരുണ കൊണ്ട് ഞാൻ ഇടക്കിടെ കരയാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ വാജിൽസു ഇലാ ജംബി, ചാരിയിട്ട് അടുത്ത് പോയിരിക്കും. എന്നിട്ട് വാംസഹു ബിയദി അലാ ബത്നിഹി, ഞാൻ ചെന്നിട്ട് വയറിങ്ങനെ ഒന്ന് തടവി കൊടുക്കും. മിമ്മ അറാ ബിഹി മിനൽ ജൂഇ, വിശപ്പ് കാണുന്ന കാരണത്താൽ ഞാൻ ഇങ്ങനെ തടവി കൊടുക്കും. ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ആ വീട്ടിൽ കയറി ചെന്നു. എന്നിട്ട് ആ വീട്ടിന്റെ അകമൊക്കെ ഒന്ന് നോക്കി. എന്റെ മകൾ ഹഫ്സയാണ് വീട്ടിലുള്ളത്. വീട്ടിന്റെ അകത്ത് ഞാൻ കയറി നോക്കി. സുബ്ഹാനല്ലാഹ്, മാ റഅയ്തു ഫിൽ ബൈത്തി ശൈഅൻ യറുദ്ദുൽ ബസറ. കാഴ്ചയൊന്ന് പോയി നിൽക്കാൻ പറ്റിയ ഒരു സാധനം കണ്ടില്ല. കണ്ണ് എന്തിനെ ഒന്ന് പോയി പറ്റണ്ടേ, ഒരു സാധനമല്ല. ചുമരുണ്ട്, ഒരു ഒലപ്പായുണ്ട്. ഞാൻ ആ വീട് ആകെ ഒന്ന് നോക്കിയിട്ട്, ആ വീടാകെ ഞാൻ നോക്കിയിട്ട് എന്റെ കണ്ണിനത് കൊണ്ടുപോയി വെക്കാൻ ഒരു സാധനം കിട്ടിയില്ല. എന്തെങ്കിലും ഒരു പുറത്തുനിന്ന് കണ്ണ് വെക്കണ്ടേ, കിട്ടിയില്ല. ഞാൻ പുറത്തിറങ്ങി വന്നിട്ട് കരഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നബിയെ, അള്ളാഹുവിന് വരും, അള്ളാഹുവിന്റെ ശത്രുക്കൾക്കെല്ലാം എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അങ്ങെന്തിനാ നബിയെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഉദുല്ലാഹ യാ റസൂലല്ലാഹ്, അള്ളാഹിനോട് ദുആ ചെയ്യ് പുണ്യ നബിയെ. അപ്പോൾ ഹബീബായ റസൂലുള്ള എന്നോട് പറഞ്ഞു, മാലി, എന്തിനാണ് ഞാൻ എന്തിനാ ദുആ ചെയ്യുന്നത്? മാലി വലിദ്ദുനിയാ കറാകിബിൻ റാഹ തഹത ശജറത്തിൻ സുമ്മ തറകഹാ. ദുനിയാവിന് വേണ്ടി ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുമെന്ന് ഉമറെ നീ വിചാരിക്കണ്ട, എനിക്കത് വേണ്ട. എന്തിനാണ് മരച്ചോട്ടിൽ കയറിയിരുന്ന മനുഷ്യൻ എന്തിനാ മരച്ചുവട്ടിൽ തൽക്കാലം കയറിയിരിക്കുന്ന മനുഷ്യന്റെ സൗകര്യം എന്തിനാ? ആ ഹത്താ ഇദസ്തഫാ, കാറ്റോടിയാൽ തണലോടിയാൽ ആ മനുഷ്യൻ സുമ്മ തറക്കഹാ, ആ മരത്തെ ഒഴിവാക്കി പോകുമല്ലോ. ദുനിയാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയില്ല. ഖാല റസൂലുള്ളാഹി,
ഹബീബായ റസൂലുള്ള പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.